Malabar ഡിജിറ്റലിൽ വിലക്കിഴിവിന്റെ പൊടിപൂരം. ഉടൻ സന്ദർശിക്കൂ Malabar Digital. Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, S M P Junction, Main Road, Shoranur.
Vadakkanchery നഗരസഭ ഡിവിഷൻ പതിനൊന്ന് ചുള്ളിക്കാടിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഉൾപ്പെടുത്തി മൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ചുള്ളിക്കാട് സെന്റർ കൈവഴിയുടെ ഉദ്ഘാടനം വടക്കാഞ്ചേരി നഗരസഭ വിദ്യാഭ്യാസ standing committee chairman C V Muhammad Basheer നിർവഹിച്ചു.
വടക്കാഞ്ചേരി നഗരസഭ ഡിവിഷൻ പതിനൊന്ന് ചുള്ളിക്കാട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഉൾപ്പെടുത്തി മൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ച് ഏകദേശം അൻപത് മീറ്റർ ദൂരത്തിൽ കോൺക്രീറ്റ് ചെയ്ത നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിക്കുകയും ഗതാഗത യോഗ്യമാക്കുകയും ചെയ്ത ചുള്ളിക്കാട് സെന്റർ കൈവഴി റോഡിന്റെ ഉദ്ഘാടനം ഡിവിഷൻ കൗൺസിലറും നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ സി വി മുഹമ്മദ് ബഷീർ നിർവഹിച്ച് നാടിന് സമർപ്പിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ചുള്ളിക്കാട് ഈ കൈവഴി ഏകദേശം ഒരു അമ്പത് മീറ്ററോളം ദൂരമുണ്ട്. അമ്പത് മീറ്ററോളം ദൂരത്തിൽ കോൺക്രീറ്റ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരുപാട് കാലത്തെ ആ പ്രദേശത്ത് താമസിക്കുന്ന ആളുകളുടെ സ്വപ്നമായിരുന്നു ആ വഴിയിലൂടെ ഒരു വാഹനം പോവുക എന്നുള്ളത്. മൺമറഞ്ഞ ചില ആളുകളുണ്ട്. ഇപ്പോൾ നമ്മുടെ ബാലേട്ടൻ, കുഞ്ഞോക്കരിക്ക ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ അവരുടെ കാലഘട്ടത്തിലും ഒരുപാട് പരിശ്രമം ആ റോഡിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നടത്തിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ആകത്തുകയാണ് ഇന്ന് ഇവിടെ ആ റോഡ് നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്നത് എന്നുള്ളത് ഞാൻ സാന്ദർഭികമായി ഈ അവസരത്തിൽ നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്. ഇപ്പോൾ ചുള്ളിക്കാട് ഒരു കൈവഴി ഉദ്ഘാടനം ചെയ്യുന്നു എന്ന് എന്നുള്ളതല്ല, ഇപ്പോൾ ഏകദേശം ഒരു നാല് നാലര വർഷത്തോളമായി പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്ന് ഞാൻ ഇവിടെ കൗൺസിലറായി വന്നിട്ട് നമ്മുടെ ഡിവിഷൻ്റെ എല്ലാ പ്രദേശങ്ങളിലും വികസന പ്രവർത്തനങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടി നമുക്ക് ഈ കാലയളവിൽ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഒന്ന് പ്രധാനമായും നമ്മുടെ മാർക്കറ്റ് ഓരോ പ്രദേശം എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
മുൻ ഡിവിഷൻ കൗൺസിലർ ലിസി പ്രസാദ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഡിവിഷൻ വികസന സമിതി convener P K Ramakrishnan, Mustafa C K, C D S chairperson Sindhu Prakashan, Suresh Kuruvingal, Shanavas, Shakeer എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഏറെക്കാലത്തെ ആഗ്രഹമായ റോഡ് ഗതാഗത യോഗ്യമാക്കിയതിൽ പ്രദേശവാസികൾ ഡിവിഷൻ കൗൺസിലറെ പൊന്നാടി അണിയിച്ചുകൊണ്ട് സന്തോഷം പങ്കുവച്ചു. V C V news, Ottupara.
You are watching V C V News.